കൊല്ലം ഏരൂരിൽ കിടപ്പുമുറിയിലെ ജനൽക്കമ്പിയിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. ആത്മഹത്യ ചെയ്ത അശ്വതിയുടെ ഭർത്താവ് സനുവിനെതിരെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഏരൂർ രണ്ടേക്കർ മുക്ക് അശ്വതി ഭവനിൽ അശ്വതിയാണ് ഫെബ്രുവരി പതിനാറിന് ഉച്ചയോടെ കിടപ്പുമുറിയിൽ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അശ്വതിയുടെ മൊബൈൽ ഫോൺ ബന്ധുക്കൾക്ക് പോലീസ് തിരികെ നൽകിയതോടെയാണ് സനുവിന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ അശ്വതി ഭർത്താവിനോട് പറയുന്ന ശബ്ദ സന്ദേശം വീട്ടുകാർക്ക് ലഭിക്കുന്നത്. സനുവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുള്ളതാണ് മകളുടെ ആത്മഹത്യക്ക് കാരണമെന്ന് മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ പറയുന്നു.
പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ ഈ തൊളിക്കോട് ഭാഗത്തുള്ളൊരു പെൺകുട്ടിയായിട്ട് ഇവന് കണക്ഷനുണ്ട് എന്നുള്ളത് ഇവള് അറിഞ്ഞ് ഈ പെണ്ണിനെ വിവാഹം കഴിക്കണം. നിരന്തരം ഈ എൻ്റെ മകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവൻ ഈ ഈ മറ്റ് ആ സ്ത്രീയായിട്ട് ബന്ധപ്പെട്ട് ഇട്ട് ഇവളെ ഭീഷണിപ്പെടുത്തിയാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്.
എന്നാൽ അശ്വതിയുടെ കിടപ്പുമുറിയിൽ നിന്നും തന്റെ മരണത്തിന് മറ്റൊരു കാരണവുമില്ലെന്ന് ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിരുന്നു. ഭർത്താവ് വിദേശത്തുള്ളപ്പോഴായിരുന്നു അശ്വതിയുടെ ആത്മഹത്യ.
ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഇവനെ ഈ പിന്നെ ഇവള് ഗുളിക എല്ലാം കൂടെ വാരി പൊട്ടിച്ച് ഞാൻ ഇപ്പം ഗുളിക കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് ഇവനെ കാണിച്ചു. എന്നിട്ട് പോലും ഇവൻ ഞങ്ങളടുത്തൊന്ന് വിളിക്കുകയോ ഞങ്ങളടുത്ത് ഈ വിവരം പറയുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളെ കുട്ടിയെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താമായിരുന്നു.
മകളുടെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്കും എസ് പിക്കും ഡിവൈഎസ്പിക്കും കുടുംബം പരാതി നൽകിയത്. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.